നമസ്കാരം. ബോളിവുഡിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാണ് അഭിഷേക് ബച്ചനും ഐശ്വര്യ റായിയും തമ്മിലുള്ള ദാമ്പത്യ ജീവിതം. വിവാഹമോചിതരാകുന്നുവെന്ന തരത്തിൽ വാർത്തകൾ വന്നതിന് പിന്നാലെ നടിയും മോഡലുമായ നിമ്രത് കൗറും അഭിഷേക് ബച്ചനും പ്രണയത്തിലാണെന്ന രീതിയിലും വാർത്തകൾ വന്നിരുന്നു. അതേസമയം ഇതുവരെ ഈ വിഷയത്തിൽ ആരും തന്നെ പ്രതികരിച്ചിരുന്നില്ല. ബച്ചൻ കുടുംബം അഭിഷേക് ബച്ചനും ഐശ്വര്യ റായിയും തമ്മിലുള്ള വിവാഹമോചന വാർത്തകളോട് പ്രതികരിച്ചിട്ടുമില്ല. ഇന്ന് നിമ്രത് കൗറുമായി അഭിഷേക് പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ വന്നിട്ടും ബച്ചൻ കുടുംബം മൗനം പാലിക്കുകയാണ് ചെയ്തത്. ഇതോടെ ഈ വിവാദങ്ങളിലെല്ലാം സത്യമുണ്ടെന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും തമ്മിലുള്ള ദാമ്പത്യ ജീവിതം തകർച്ചയിലാണെന്നും താരങ്ങൾ വിവാഹമോചനത്തിലേക്ക് എത്തിയെന്നും തുടങ്ങി നിരവധി ഊഹാപോഹങ്ങളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വാർത്തകളിൽ പ്രതികരിക്കാനോ വിശദീകരണം നൽകാനോ ഇനിയും താരങ്ങൾ തയ്യാറായിട്ടില്ല. അഭിഷേകിന്റെ മാതാപിതാക്കളും ഐശ്വര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ദാമ്പത്യം തകർക്കുന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്ന തരത്തിൽ പ്രചരണമുണ്ടായിരുന്നു. ഇതിനൊപ്പം ബോളിവുഡ് നടി നിമ്രത് കൗറിന്റെ പേരും ഉയർന്നു വന്നിരുന്നു. അഭിഷേക് ബച്ചനും നടിയും തമ്മിൽ ബന്ധമുണ്ടെന്ന തരത്തിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കഥകൾ വന്നത്. ഇപ്പോഴത്തെ നടി nimrat kaur അഭിഷേക് ബച്ചനിലൂടെ ഗർഭിണിയായെന്നും ഐശ്വര്യയുമായിട്ടുള്ള ബന്ധം തകർച്ചയുടെ വക്കിലെത്തിയ വിഷയം ഇതാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പ്രചരിക്കുന്നത്. 2022 പുറത്തിറങ്ങിയ ദസ്വി എന്ന ചിത്രത്തിൽ അഭിഷേക് ബച്ചന്റെ ഭാര്യയായി നിമ്രത് അഭിനയിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നാലെ നടനുമായി നിമ്രത് അടുപ്പത്തിലായെന്നും ഇതറിഞ്ഞ ഐശ്വര്യയും അഭിഷേകും വഴക്കാണെന്നുമൊക്കെയാണ് കഥകൾ. എന്നാൽ അഭിഷേക് ബച്ചനുമായി താൻ ഡേറ്റിംഗ് നടത്തുന്നില്ലെന്നും പ്രചരിക്കുന്നത് വെറും കെട്ടുകഥകൾ മാത്രമാണെന്നും nimrat kaur അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് നടിയുടെ ഗർഭകാലത്തെ പറ്റിയുള്ള വിവരങ്ങളും പുറത്തുവന്നത്. nimrat kaur അഭിഷേക് ബച്ചന്റെ കുഞ്ഞിന്റെ അമ്മയാകാൻ ഒരുങ്ങുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിലർ അവകാശപ്പെടുന്നത്. ഈ വാർത്തയുടെ സത്യാവസ്ഥ ഇതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിമ്രത് കൗറിന്റെ നിറവയറ് പുറത്തു കാണിക്കുന്ന തരത്തിലാണ് ചിത്രം പ്രചരിക്കുന്നത്. nimrat kaur ഗർഭിണിയാണെന്നും ഉടൻ തന്നെ കുഞ്ഞിന് ജന്മം നൽകുമെന്നും ചിലർ കരുതുന്നു. മാത്രമല്ല, ഇത് അഭിഷേക് ബച്ചനുമായി ബന്ധിപ്പിക്കാനും ചിലർ ശ്രമിക്കുന്നു. എന്നാൽ നടിയോ അഭിഷേകോ ഈ വാർത്തകളുടെ സത്യാവസ്ഥ വെളിപ്പെടുത്താൻ ഇനിയും ശ്രമിച്ചിട്ടില്ല. അതേസമയം പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാത്രമാണെന്നും ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് അഭിഷേക് ഒരിക്കലും എത്തില്ലെന്നാണ് ആരാധകരുടെ പക്ഷം. ഐശ്വര്യയെ പോലൊരു ഭാര്യ ഉള്ളതിനാൽ അഭിമാനിക്കുന്ന ആളാണ് അഭിഷേക് ബച്ചൻ. അദ്ദേഹം ഭാര്യയുമായി വേർപിരിയുകയാണെങ്കിലും ഇങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോയെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണെന്നും ആരാധകർ കൂട്ടിച്ചേർക്കുന്നു. 2007 വിവാഹിതരായ ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും മകൾ ആരാധ്യയുടെ കൂടെ സന്തുഷ്ടരായി ജീവിക്കുകയായിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുൻപ് മുതൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ ഉള്ളതായി പ്രചാരണമുണ്ടായി. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിൽ ഐശ്വര്യയും മകളും ഒരുമിച്ച് വന്നതും അഭിഷേക് മാതാപിതാക്കൾക്കൊപ്പം വന്നതും അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കി. വീട്ടുകാരുമായിട്ടുള്ള പ്രശ്നത്തെ തുടർന്ന് ഐശ്വര്യ അമിതാഭ് ബച്ചന്റെയും ജയാ ബച്ചന്റെയും വീട്ടിൽ നിന്ന് മാറി മകൾക്കൊപ്പമാണ് താമസമെന്നും അഭിഷേകുമായി അകൽച്ചയിലേക്ക് ഈ പ്രശ്നം എത്തിച്ചതായിട്ടും കഥകൾ വന്നു. നിരന്തരം ഈ കഥകൾ വന്നതോടെ പലതരത്തിലും വ്യാഖ്യാനിക്കപ്പെടാനും തുടങ്ങി.